Morning.
എന്താണ്?
So exam mark tiyakuttyക്ക് sneezing ഇപ്പോൾ വരും, ഇപ്പോൾ തുമ്മും. ഓക്കെ, മാർക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഒന്നോ രണ്ടെണ്ണം കിട്ടാനുണ്ട്, കാരണം ഓണം ഷൂട്ട് കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല. ആദ്യം നമുക്ക് ടിയക്കുട്ടിൻ്റെ തുടങ്ങാം. കുറേ കാലം ആ ചെയ്തു, അത് ഞാൻ എടുക്ക, മാറ്റിത്തരാം.
എന്റെ എല്ലാം സ്റ്റാപ്ലർ ചെയ്തോ? അങ്ങനെ ചെയ്യല്ലേ.
ആ, അപ്പോൾ tiyakuttyക്ക് കുറേ ആയി ഗൈസ് മാത്സിൽ കുറച്ച് നല്ല മാർക്ക് കിട്ടിയിട്ടില്ല ടിയ. കിട്ടാറുണ്ട്, ലാസ്റ്റ് ഇയർ ഒക്കെ കിട്ടാറുണ്ട്, ഗുഡൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒന്നും കിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം നമുക്ക് കാണിച്ചു തരാം. മാത്സിലല്ല കേട്ടോ, ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ് tiyakuttyക്ക്. അപ്പോൾ കുറേ പേര് tiyakutty exam answer പേപ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അതെങ്ങനെ ജസ്റ്റ് നോക്കിക്കോളൂ. ഇതാണ് tiyakuttyയുടെ ഫസ്റ്റ്. ഇംഗ്ലീഷിൽ ഗുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കെയർലെസ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം എന്താണ് കെയർലെസ് മിസ്റ്റേക്ക്. ഒരു ഗ്രാമറിന് വേണ്ടിയിട്ടാണ് ടിയയുടെ മാർക്ക് പോയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടോ ഇതും കൂടി കറക്റ്റ് ആക്കിയാൽ ഫുൾ മാർക്ക് ഇംഗ്ലീഷിൽ കിട്ടുമായിരുന്നു ടിയ.
ആ,
അപ്പോൾ അതിന് മാർക്ക് പോയി. പിന്നെ ഇനി അടുത്തത് എന്തായിരുന്നു പറഞ്ഞാൽ ആ മാത്സ്. ഒരു മിനിറ്റ്. ആ മാത്സ് ഇതാണ് tiyakuttyയുടെ പേപ്പർ. അതിൽ 12 മാർക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ 15-ൽ. അത് മാർക്ക് പോയിരിക്കുന്നത് ഇതിന്
ഇതെല്ലാം കറക്റ്റ് ആയിരുന്നു, ഇത് എഴുതാൻ മറന്നുപോയി.
ട്യൂഷൻ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും ഗൈസ്, അത് വേറെ കാര്യം.
എനിക്ക് 2 മാർക്ക് കിട്ടിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ദേ
ഇതെനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് ഒന്നരയോ അതോ അരയാണോന്ന് എനിക്കറിയില്ല.
ആ ആ ആ പാരലലൊക്കെ ഇട്ട് ഇത് കറക്റ്റായിട്ടോ. സാധാരണ ഇങ്ങനത്തെ പ്രോബ്ലം അവസാനം tiyakutty തെറ്റിക്കും. Heera ma'am last year Heera ma'am ആയിരുന്നു. മാം എപ്പോഴും പറയുന്നതാണ് ടി കെ പ്രശ്നം അങ്ങനെയാണെന്ന്.
ഓക്കെ, അടുത്തത്.
പിന്നെ Malayalam guys, oh my god, നോക്കിയേ 8.5 9 മാർക്ക് 15-ൽ തെറ്റിച്ചിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇത് കറക്റ്റാക്കിയ ശരിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് വരുന്നത് മക്കളെ.
ഇതെല്ലാം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
മലയാളത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിന് പിന്നെ അധികം വലിയ പ്രശ്നമില്ല.
കണ്ടോ?
പിന്നെ ഇതേതാ സോഷ്യലിൽ ഫുൾ മാർക്ക് കിട്ടുന്ന സോഷ്യലിൽ 8.5, അതായത് 9 മാർക്കാണ് 15-ൽ. എന്താണ് അതാണ് ഓവർ കോൺഫിഡൻസ്. അത്യാവശ്യം എഴുതിയിട്ടൊക്കെ ഉണ്ട്, ഹാൻഡ് റൈറ്റിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇനി അടുത്തത് ബയോളജിയാണ്. അത് 7 മാർക്കാണ് കേട്ടോ ടോട്ടൽ. അതിൽ 5 മാർക്കുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഫുൾ മാർക്ക് വാങ്ങിക്കാം. ഇത് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് പോയിരിക്കുകയാണ്. ഓക്കെ, ഇനി അദ്ദിക്കുട്ടൻ്റെ കാണിച്ചു തരാം. ലാസ്റ്റ് എക്സാമിന് ഞാൻ പറഞ്ഞുതരാം. ഹിന്ദിയിൽ നമുക്ക് 10-ൽ തന്നെയാണ് 9.5 വന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് 7.5 ആക്കിയിട്ടുണ്ട്.
9.5 അല്ല, 8.5.
ആ ലാസ്റ്റ് എക്സാമിന് അല്ലേ, സോറി. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു മറ്റേ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല, ഒരു ക്വസ്റ്റ്യൻ അറിയാതെ വിട്ടുപോയിരിക്കുക, പാവം, കുഴപ്പമില്ല. പിന്നെ ഇംഗ്ലീഷിൽ സോറി EVSൽ 9.5 അങ്ങനെ എന്തോ വന്നതായിരുന്നു. അതിപ്പം 8.5 ആക്കിയിട്ടുണ്ട്. അതെന്തോ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, ബാക്കിയൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, പെന്ന് കൊണ്ട് എഴുതുമ്പോൾ പാവം കുഞ്ഞ്. പിന്നെ മാത്സ് പിന്നെ ഫുൾ മാർക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പോൾ അത് 9.5 ആയിട്ടുണ്ട്.
എല്ലാം എഴുതിയിട്ടൊക്കെ ഉണ്ട് സംഗതി. കെയർലെസ് മിസ്റ്റേക്ക് ആട്ടോ. അതും കൂടി കഴിഞ്ഞ മാത്സ് കംപ്ലീറ്റ് ആയിരുന്നു. നോക്കിയേ, എല്ലാം കറക്റ്റായിരുന്നു. ഇനി 2-3 എണ്ണം ഉണ്ട്. അത് ആദ്യക്കൂട്ടൻ ഓണം ഷൂട്ട് കാരണം പോയിട്ടില്ല, അതിനി വാങ്ങിക്കണം
അപ്പൊ ഇന്നത്തെ വീട്ടിൽ പറയുന്ന ഗൈസ്, നമ്മൾ റംബൂട്ടാനും ഗുവയും, ഗുവയല്ല സോറി, ലെമണും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്.
അതെ,
ഹാർവെസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ആകെ ഒന്നൊക്കെ.
പറ്റില്ല, ആകെ ഒന്നോ രണ്ടോ. പക്ഷെ നമ്മളത് ഉള്ളത് നമ്മൾ ആരും കളിയാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലേ.
യെസ് ഗൈസ്, നമുക്ക് പോവാം.
ഗൈസ്, കത്തി എല്ലായിടത്തും റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗാർഡനിൽ ഒരു അപ്ഡേറ്റ് ഉണ്ട്. എന്താണ് ഇതാ ഫസ്റ്റ് അപ്ഡേറ്റ്. ഇത് നമ്മുടെ തായ് പിങ്ക് ആട്ടോ. ദേ ഇപ്പോൾ ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. ദേ ഇവിടെ ഇപ്പോൾ 2-3 എണ്ണം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1200 അങ്ങനെ എന്തോ സംഭവം കേട്ടോ. ഇതിൽ മൊത്തം കായ്കളാണ്, കായ്കളല്ല, തായ്വാൻ സോറി ടിയ വേണ്ടടാ, അത് കണ്ടോ തായ്വാൻ പിങ്കാട്ടോ.
നല്ല
ഇതൊക്കെ ഇനി അടുത്ത വർഷം ആവാൻ വേണ്ടി. അയ്യോ ടിയ മണ്ണി തൊടടി ഇനി ടിയ
സ്വിഷി ആയിട്ടുണ്ട്.
ഒന്ന് അണിച്ചേ, നല്ലതല്ല കേട്ടോ. ഇനി അടുത്തത് ഏതാ ടിയ? നമ്മുടെ ഒരു മരം വന്നിരിക്കും. മരമല്ല, ഇതൊരു 2 വർഷം 3 വർഷം പ്രായമായിട്ടുള്ള നമ്മുടെ എന്തായിരുന്നു, ചാമ്പങ്ങയായിരുന്നു കേട്ടോ.
ചാമ്പക്ക, ചാമ്പങ്ങ, ചാമ്പക്ക, ചാമ്പക്ക,
ചാമ്പങ്ങ ആ ഓക്കെ ഫൈൻ. ഇത് നമ്മുടെ സാധാരണ നാടൻ ചാമ്പയാണ്, അതായത്
ചാമ്പയല്ല ചാമ്പക്ക.
ആ ഓക്കെ ചാമ്പക്കയാണ്. ഇത് ഹൈറ്റ് ഒന്നും വരില്ല. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ മാവ് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ വലിയ ആ ടീ ചിപ്പി ഇതൊന്ന് ഓപ്പൺ ആക്കി എങ്ങനെയാണ്?
ഓ ഇതാണ്, ഇത് പറിക്കണോ?
അയ്യോ പറിക്കല്ലേ പറിക്കല്ലേ പൊന്നാ, ഒന്ന് തുറന്നേ മെല്ലെ കേട്ടോ.
ഇതാ, ഇത് ഇത്ര വലുതുണ്ട്, ഇതാ ഇത്രയും വലുതുണ്ട്.
ഇത്രയും വലുതായിട്ടുണ്ട് ഗൈസ്, കാണിച്ചു തരാം. ദേ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിൽ ദേ ഇത്ര ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ VNR ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നതാണ് ഇതാണ് നമ്മുടെ കാലാപ്പാടി മാവാട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് റേറ്റ് 4000-ൻ്റെ മേലെയാണ് വന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി കാച്ചതാണ്. ഓക്കെ, അത് പപ്പായ, അപ്പപ്പട പപ്പായ.
ഇതാ
അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ ഇപ്പം അത്യാവശ്യം 3-4 എണ്ണം ആയിട്ടുണ്ട് കേട്ടോ.
ഇത് വന്ന പോലെ ഉണ്ട്.
ഒരു മിനിറ്റ്, 1 2 3, ഒരു സെക്കൻഡ് ഞാനൊന്ന് നോക്കട്ടെ.
പറിക്കാ നമുക്ക് കത്തിയും കൊണ്ട് പറിക്കാം,
ഏതാ
കൈയും കൊണ്ട് പറിക്കാം.
കൈയും കൊണ്ട് പറിക്കാം. ഓക്കെ, കുറേ പേര് അന്നത്തെ വീഡിയോയിൽ ഒരു റംബൂട്ടാൻ വെച്ചിട്ട് എന്തൊക്കെ ഷോ ഓഫാ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. It's okay fine guys, അത് നിങ്ങൾക്കാർക്കും ആ സന്തോഷം മനസ്സിലാവില്ല.
ആമാ.
അത് രണ്ടും കൂടെ പറിക്കേ.
അയ്യോ അത് പറിക്കേണ്ടത് ആയിട്ടില്ല തോന്നുന്നു.
ആയി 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 this one.
ഇല്ല ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ഇവിടെ ഒരു ഗ്രീൻ കളേഴ്സ് കണ്ടോ കൊറേ.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് തന്നെ ചെയ്തപ്പോ വന്നില്ല. പറിക്കണ്ട, പറിക്കണ്ട.
ടിയാ ഈ കുട്ടി നോക്കൂ ഗൈസ്.
കട്ടിയാ
ആ അങ്ങനെയല്ല, റൗണ്ട് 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 ആയിട്ട് മെല്ലെ മെല്ലെ.
അങ്ങനെയല്ല.
ഒരു മിനിറ്റ്. കുഞ്ഞിങ്ങോട്ട് വരൂ, കുഞ്ഞിങ്ങോട്ട് വരൂ. അദ്ദിക്കുട്ടൻ വന്നിട്ട് മതി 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 മതി, ഓവറായിട്ട് ഓവറായിട്ട് മുറിക്കുക. എല്ലാ സൈഡും എല്ലാ സൈഡും. അദ്ദിക്കുട്ടന് റംബൂട്ടാൻ ഇഷ്ടമാണോ? ഇവിടെ നിൽക്കൂ, ഒരു ഭാഗത്ത് ഇഷ്ടമാണോ? ആ ഇത്രയേ ഉള്ളൂ. ഇവിടെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നിൽക്കുക. ഒരു മിനിറ്റ്. അപ്പൊ നമ്മുടെ ദേ റംബൂട്ടാൻ ആയിട്ടില്ല ഗൈസ്, ഇപ്പോഴും അത് പച്ചയാണ് കേട്ടോ.
എനിക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
ഇപ്പോഴും അത് പച്ചയാണ് ഗൈസ്.
കഴിക്കാൻ പറ്റുമോ?
മധുരമുണ്ടോ?
ഒട്ടും മധുരമില്ല,
ഒട്ടും മധുരില്ല എന്നാണ് പറയണത്.
വെള്ളം പോലെ ഉണ്ട്.
അപ്പൊ പിന്നെ വേണ്ട, ഈ സീസണിൽ അപ്പൊ ആയിട്ടുണ്ടാവില്ല, കുറച്ചും കൂടെ ഒരു ഇത് വേണ്ടി വരുമായിരിക്കും അല്ലേ? നോക്കട്ടെ.
നമുക്കിനി ഇതിനെ നമുക്ക് സെപ്റ്റംബർ വെക്കേഷൻ കഴിയുമ്പോൾ അതിനെ പിക്ക് ചെയ്യാം Guys.
ആ പിക്ക് ചെയ്യാം. Okay done.
പിന്നെ നിങ്ങൾ വെനസ്ഡേ കണ്ടോ? വെനസ്ഡേ ഞാൻ കണ്ടു കഴിഞ്ഞു ഗൈസ്.
വെനസ്ഡേ സീരീസ് കണ്ടു.
രണ്ടാം സീസൺ വന്നു, അതുകൊണ്ട് കഴിഞ്ഞു.
ഓക്കെ.
ഇനി സെപ്റ്റംബർ 3-നാണ് തോന്നുന്നു,
സെപ്റ്റംബർ അല്ല, സെപ്റ്റംബർ.
അപ്പോഴാണ് അടുത്ത സീസൺ വരുന്നത് കേട്ടോ.
ഓക്കെ. ഇത്രയും വലിയ വീണ്ടും ഒരു ലെമൺ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലെമണിൻ്റെ അപ്ഡേറ്റ്സ് കാണിച്ചു തരട്ടിയാ. നോക്കിക്കോ. സി, ലെമണിൻ്റെ ബേബീസ് വരുന്നുണ്ടോ? ഇത് കണ്ടോ ലെമണിൻ്റെ ബേബീസ്? എടാ വേണ്ടടാ, ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
വെച്ചതാ,
ഇതൊന്ന് കട്ട് ചെയ്യണമെന്നുണ്ട് ഗൈസ്, ഇത് കട്ട് ചെയ്ത് തരാം.
വേണ്ട വേണ്ട.
നടുവിലേട്ടെ tiyakutty ഇങ്ങനെ കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഇത് മുറിച്ചിട്ട് നോക്കിയേ, ഇതൊരു 3-4 ഗ്ലാസ് നമുക്ക് നാരെ കഴിക്കാൻ തരാം.
എനിക്ക് കഴിക്കാൻ തോന്നുന്നു.
3-4 ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കാം ഗൈസ്. ഓ my God. ടീക്കുട്ടിയുടെ ഫേസ് എന്താ ഇത്ര ബ്രൈറ്റ് എന്ന് വിചാരിക്കരുത്.
ശരി ചേട്ടാ,
ഇപ്പോൾ ഒരു മേക്കപ്പ് ഇട്ടിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് വന്നാണ്, അതുകൊണ്ടാട്ടോ.
ശരി, ട്രൈ ചെയ്യാ, ട്രൈ ചെയ്യാ.
ലിക്ക് ചെയ്യാൻ പോണോ? ആ ആ എന്നാ ലിക്ക് ചെയ്ത് നോക്കട്ടെ.
കഴിക്കാൻ പോവാണ്. എക്സ്പ്രഷൻ ഇടാണ് കേട്ടോ.
ഓക്കെ, എക്സ്പ്രഷൻ നദിക്കുട്ടിന് എക്സ്പ്രഷൻ ഉണ്ടോ നോക്കട്ടെ.
ഇല്ല ഇല്ല, അത്ര ബിറ്ററൊന്നുമില്ല കേട്ടോ.
ആ അത്ര പുളിപ്പൊന്നുമില്ല. എന്താ ചക്കരെ, നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്. ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ഞാൻ.